ഉടുമ്പൻചോല പഞ്ചായത്തിൽ ഇരട്ട വോട്ട് കണ്ടെത്തിയ നൂറ്റി എഴുപത്തിനാല് പേർക്ക് റവന്യു വകുപ്പിന്റെ നോട്ടീസ് കൊടുത്തു. ബി ജെ പി പ്രാദേശിക നേതൃത്വത്തിന്റെ പരാതിയിലാണ് നടപടി. രണ്ട് വാർഡുകളിലെ പ്രാഥമിക പരിശോധനയിൽ തമിഴ്നാട്ടിലും കേരളത്തിലും വോട്ടുള്ളവരെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇരട്ട വോട്ടുകൾക്ക് പിന്നിൽ സി പി എം ആണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്.
ഒരേ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ തന്നെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമുള്ള വാർഡുകളിൽ ചേർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ആസൂത്രിതമാണല്ലോ, നൂറ് ശതമാനം ആസൂത്രിതമാണ്. അപ്പം അതിന് സി പി ഐ എം മറുപടി പറയേണ്ടി വരും. അക്കാര്യത്തിൽ പാർട്ടി അത് പരിശോധിച്ചു വരികയാണ്. കെ പി സി സി തലത്തിൽ തന്നെ ഈ കാര്യം സീരിയസ് ആയി എടുത്തുകൊണ്ട് അതിൻ്റേതായ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. തുടർന്ന് നിയമ നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇടുക്കിയിൽ നിന്ന് വിവരങ്ങളുമായി രാഹുൽ വിജയൻ ചേരുന്നു വീണ്ടും മോർണിംഗ് ഷോയിൽ. രാഹുൽ വിജയൻ, എന്തൊക്കെ വിവരങ്ങളാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്?
എസ് കെ എൻ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഒരു ആരോപണമാണ്. ഈ ഇരട്ട വോട്ടുകൾ സി പി ഐ എം ആസൂത്രണം ചെയ്തതാണ് എന്നുള്ളതാണ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, കൂടുതലിടങ്ങളിൽ നിലവിൽ നൂറ്റി എഴുപത്തിനാല് പേർക്ക് ഇരട്ട വോട്ടുണ്ട് എന്നുള്ളതാണ് റവന്യു വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ കൂടുതലിടങ്ങളിൽ മൂന്ന് മണ്ഡലങ്ങളിലായി ഉടുമ്പൻചോല, പീരുമേട്, ദേവികുളം എന്നീ മണ്ഡലങ്ങളിലായി കൂടുതൽ പേർക്ക് ഇരട്ട വോട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. കെ പി സി സി ഒരു പ്രത്യേക സമിതിയെ ഇതിനുവേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. ഇവരുടെ അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർ നടപടികളിലേക്ക് കടക്കും എന്നതാണ്. അതായത് ഈ ഇലക്ഷൻ കമ്മീഷൻ അടക്കം പരാതി കൊടുക്കുന്ന നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡീന്റെ ആരോപണം പൂർണ്ണമായിട്ടും സി പി ഐ എം തള്ളിയിട്ടുണ്ട്. ഈ ഇലക്ഷൻ കാലത്ത് ഒരു രാഷ്ട്രീയ ആരോപണം എന്നതിൽ ഉപരി ഇതിന് യാതൊരു തരത്തിലുള്ള പ്രസക്തിയുമില്ല. എല്ലാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും ഇരട്ട വോട്ട് ആരോപണം ഉയർന്നു വരാറുള്ളതാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ പ്രചരണത്തിനും അത്ര വലിയ പ്രാധാന്യമില്ല എന്നുള്ളതാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സി വി വർഗീസും വ്യക്തമാക്കിയത്. എന്തായാലും റവന്യൂ വകുപ്പ് ഇതിൽ വിശദമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷന് പരാതി ലഭിച്ചാൽ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നും തുടർ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
Okay, thank you Rahul Vijayan.